അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയരാകപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും താൽക്കാലിക അഭയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ ഏഴാമത് വാർഷികവും കൂട്ടുകാരി സിംഗിൾ വുമൺ സംഗമവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കണമെന്നും കുടുംബശ്രീയിൽ അംഗമല്ലാത്തവരെ പഞ്ചായത്ത് തലത്തിൽ കണ്ടെത്തി പദ്ധതിയുടെ ഭാഗമാക്കുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു പറഞ്ഞു. നയിചേതന three point zero gender campaign poster പ്രകാശനം കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. കോട്ടയം മാമ്മൻ മാപ്പിള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ അധ്യക്ഷത വഹിച്ചു. വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ലൈജു വി എസ്, സ്നേഹിത ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് ലീബ രാജൻ, കോട്ടയം നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺമാരായ നളിനി ബാലൻ, ജ്യോതിമോൾ പി ജി എന്നിവർ ആശംസകൾ അറിയിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രകാശ് ബി നായർ സ്വാഗതം ആശംസിച്ചു. കുടുംബശ്രീ ജില്ലാ gender programme manager Ushadevi E S വാർഷിക റിപ്പോർട്ട് അവതരണം നടത്തി. തുടർന്ന് നവഭവന രംഗശ്രീ തിയേറ്റർ ഗ്രൂപ്പിന്റെ നാടകാവതരണവും കലാപരിപാടികളും നടന്നു. I four news, Ettumanoor.